ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. PSC പരീക്ഷകളിലെ റാങ്ക് നിർണ്ണയ മേഖലയായി മാറിയിരിക്കുകയാണേത്? മലയാളം. അപ്പോൾ ഇന്നത്തേത് മലയാളത്തിൻ്റെ ക്ലാസ്സാണ്. PSC 2020, 21, 23 വർഷങ്ങളിൽ ചോദിച്ച 60 ക്വസ്റ്റ്യൻസും അതിൻ്റെ ചെറിയ രീതിയിലുള്ള എക്സ്പ്ലനേഷനുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, പ്രയോജിക വിഭക്തിയുടെ പ്രത്യയമേത്? 7 വിഭക്തികളാണുള്ളത്. ഇതിൻ്റെ പ്രത്യയങ്ങൾ ഓർക്കുന്നതിന് നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ ഒരു ശ്ലോകം പഠിച്ചതാണല്ലേ, അതൊന്ന് നോക്കാം. തന്മനിർദ്ദേശികാ കർത്ത പ്രതിഗ്രാഹികാ കർമ്മമേ ഓട് സംയോജികാ സാക്ഷി സ്വാമി ഉദ്ദേശികാ കീന് ആൽ പ്രയോജികയാം ഹേതു ഉടേയിൻ്റെ സംബന്ധികാ സ്വത ആധാരികാധികരണം ഇൽ കൽ പ്രത്യയമായവ. ആൽ പ്രയോജികയാം ഹേതു. അപ്പോൾ പ്രയോജിക വിഭക്തിയുടെ പ്രത്യയം എന്താണ്? ആൽ. അടുത്ത ക്വസ്റ്റ്യൻ, ഞാൻ പോകാം എന്നത് ഏത് പ്രകാരരൂപമാണ്? അനുജ്ഞായക പ്രകാരം. അപ്പോൾ എന്താണ് അനുജ്ഞായക പ്രകാരം? സ്വയം സമ്മതം സൂചിപ്പിക്കുന്ന ക്രിയയാണ് അനുജ്ഞായക പ്രകാരം. തരാം, പറയാം, ചെയ്യാം ഇതൊക്കെയും അനുജ്ഞായക പ്രകാരത്തിന് ഉദാഹരണങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ പദമേത്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, പങ്കാളിത്തം. ശരിയായ വാക്യമേത്? ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി, ഉദ്ഘാടകന് 2 മണിക്കൂർ വൈകിയേ എത്താൻ കഴിഞ്ഞുള്ളൂ. അവതാരകൻ്റെ സ്ത്രീലിംഗമേത്? ആൻസർ ഓപ്ഷൻ എ, അവതാരക. നാക്കം എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? സ്വർഗം. He is a well known dramatist. ഇതിന് സമാനമായ വാക്യമേത്? ആൻസർ ഓപ്ഷൻ എ, അദ്ദേഹം അറിയപ്പെടുന്ന ഒരു നാടകകൃത്താണ്. അലിംഗ ബഹുവചനത്തിന് ഉദാഹരണമേത്? ആൻസർ ഓപ്ഷൻ സി, കുട്ടികൾ. എന്താണ് അലിംഗ ബഹുവചനം? പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തതും സ്ത്രീ പുരുഷന്മാർ ചേർന്നുള്ള കൂട്ടത്തെ കാണിക്കുന്നതുമായ വചനമാണ് അലിംഗ ബഹുവചനം. ഇതിന് ഉഭയലിംഗ ബഹുവചനമെന്നും പേരുണ്ട്. ഇതിൻ്റെ പ്രത്യയങ്ങൾ അർ, മാർ, കൾ എന്നിവയാണ്.
കാഴ്ചക്കാർ, ശിശുക്കൾ, കേരളീയർ, സമർത്ഥർ, അധ്യാപകർ, നാട്ടുകാർ ഇതൊക്കെയും അലിംഗ ബഹുവചനത്തിന് ഉദാഹരണങ്ങളാണ്. വിക്ഷേപിണി ചിഹ്നമേത്? ആൻസർ ഓപ്ഷൻ ബി, വിക്ഷേപിണി ആശ്ചര്യ ചിഹ്നം. എ ഭിത്തിക, സി ഉദ്ധരണി, ഡി കാകു. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഘോഷാക്ഷരമേത്? ഘോഷാക്ഷരം ഓപ്ഷൻ സി ധ. ഓരോ വർഗത്തിലെയും നാലാമത്തെ അക്ഷരമാണ് ഘോഷാക്ഷരം. താ വർഗത്തിലെ നാലാമത്തെ അക്ഷരമാണ് എന്ത്? ധ. പൂരണി തദ്ധിതത്തിനൊരുദാഹരണം. ആൻസർ ഓപ്ഷൻ ബി ഒന്നാമൻ. ഇനി എന്താണ് പൂരണി തദ്ധിതം? സംഖ്യാശബ്ദത്തിൽ നിന്ന് വിശേഷണനാമമുണ്ടാക്കുന്നതാണ് പൂരണി തദ്ധിതം. ആം എന്ന പ്രത്യയം ചേർക്കാം. ഉദാഹരണത്തിന് മൂന്നാം, നാലാം. ഇനി പുല്ലിംഗ ശബ്ദങ്ങളിൽ അൻ എന്ന പ്രത്യയം ചേർത്ത് ഒന്നാമൻ, രണ്ടാമൻ എന്നിങ്ങനെയും സ്ത്രീലിംഗ ശബ്ദങ്ങളിൽ അത്തു അധികം എ ചേർത്ത് ഒന്നാമത്തവൾ, രണ്ടാമത്തവൾ എന്നിങ്ങനെയും തദ്ധിത രൂപം ഉണ്ടാക്കാം. താമര അധികം കുളം ഇവ ചേർത്തെഴുതുമ്പോൾ ഏത് സന്ധിയിൽ വരുന്നു? ദ്വിത്വസന്ധി. അതായത് രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നത് ദ്വിത്വസന്ധി. ശരിയായ ഭാഷാപ്രയോഗം തിരഞ്ഞെടുക്കുക. ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ക്യാമ്പുകളിൽ 50ഓളം പ്രളയബാധിതർ കഴിയുന്നുണ്ട്. ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ ആശയം. ആൻസർ ഓപ്ഷൻ എ വളരെ സംഗ്രഹിക്കുക, അതായത് ചുരുക്കി പറയുക. സൂര്യന്റെ പര്യായപദമല്ലാത്തതേത്? സോമൻ. സോമൻ എന്ന് വെച്ചാൽ ചന്ദ്രൻ എന്നാണ് അർത്ഥം. വെള്ളായിയപ്പൻ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? കടൽ തീരത്ത്. OV വിജയന്റെ കൃതിയാണ് കടൽ തീരത്ത്. നന്ദനാർ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? PC Gopalan. ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കൃതി ഓടക്കുഴൽ. ജി ശങ്കരക്കുറുപ്പിൻ്റെ കൃതിയാണ് ഓടക്കുഴൽ. മുതലക്കണ്ണീർ എന്ന ശൈലിയുടെ ഏറ്റവും അനുയോജ്യമായ ഇംഗ്ലീഷ് വിവർത്തനം. Answer option A crocodile tears. അക്കിലസിൻ്റെ ഉപ്പൂറ്റി എന്ന ശൈലിയുടെ ശരിയായ ഇംഗ്ലീഷ് വിവർത്തനം. Answer option D Achilles heat.
പ്രതിഗ്രാഹികാ വിഭക്തിയുടെ പ്രത്യയമേത്? പ്രതിഗ്രാഹികാ കർമ്മം എ. പ്രതിഗ്രാഹികാ വിഭക്തിയുടെ പ്രത്യയം എ. വിൺ അധികം തലം വിണ്ടലം ഏത് സന്ധി? ആദേശ സന്ധി. ഇവിടെ താ പോയി ടാ വന്നു. അതായത് രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പോയി പകരം മറ്റൊന്ന് വരുന്നത് ആദേശസന്ധി. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ രൂപമേത്? ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, മനുഷ്യത്വം. അങ്ങാടിപ്പാട്ട് എന്ന ശൈലിയുടെ അർത്ഥം പരസ്യം. അങ്ങാടിപ്പാട്ട് പരസ്യം. അർത്ഥമെഴുതുക. അഹി, അഹി പാമ്പ്. ആനവാരി രാമൻ നായർ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് വൈക്കം മുഹമ്മദ് ബഷീർ. ആശാ മേനോൻ ആരുടെ തൂലികാനാമമാണ്? K Sreekumar. MT Vasudevan നായർക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി രണ്ടാമൂഴം. ലയൺസ് ഷെയർ എന്നതിന് സമാനമായ മലയാള ശൈലി സിംഹഭാഗം. ഭാര്യ എന്ന പദത്തിൻ്റെ പര്യായം കളത്രം. ഭാര്യയുടെ പര്യായ പദങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കളത്രം, പത്നി, ജായ, ദാരം, സഹധർമ്മിണി, കാന്ത. തെക്കൻ കാറ്റ് വീശുന്നു. ഇതിലെ തെക്കൻ എന്ന പദം ഏത് തദ്ധിതത്തിനുദാഹരണമാണ്? തദ്വ തദ്ധിതം. അതുള്ളത്, അവിടെ നിന്നും വന്നിട്ടുള്ളത് എന്ന അർത്ഥവിശേഷങ്ങൾ കാണിക്കുന്നതാണെന്ത്? തദ്വ തദ്ധിതം. ഇതിൻ്റെ പ്രത്യയങ്ങൾ അൻ, ഇ. ഉദാഹരണം മുള്ളൻ, മുള്ളുള്ളത്, എട്ടുകാലി, എട്ടുകാലുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, തെറ്റായ വാക്യഭാഗം ഏത്? ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, 1000 തേങ്ങകൾ. ഒറ്റപ്പദമെഴുതുക. പഠിക്കുവാൻ ആഗ്രഹമുള്ള ആൾ ആരാണ്? പിപഠിഷു. ആളി എന്ന വാക്കിൻ്റെ പര്യായമല്ലാത്ത പദമേത്? വണ്ട്. അളിയാണ് വണ്ട്. മേയനാമത്തിന് ഉദാഹരണമായി പറയാവുന്ന രൂപമേത്? നിലാവ്. ഇനി എന്താണ് മേയനാമം? ജാതി വ്യക്തിഭേദം കൽപ്പിക്കുവാൻ കഴിയാത്ത വസ്തുക്കളെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന നാമമാണ് മേയനാമം. പ്രകൃതി പ്രതിഭാസങ്ങളൊക്കെയും മേയനാമമാണ്. ഉദാഹരണത്തിന് കല്ല്, മണ്ണ്, വായു, വെയിൽ, നിലാവ് മുതലായവ.
അടുത്ത ക്വസ്റ്റ്യൻ, ഉന്മീലനം എന്ന വാക്കിൻ്റെ വിപരീത പദമായി വരുന്ന പദമേത്? നിമീലനം. ഉന്മീലനം എന്ന് വെച്ചാൽ ഉണരൽ, കണ്ണു തുറക്കൽ എന്നൊക്കെയാണ് അർത്ഥം. നിമീലനം കണ്ണടയ്ക്കൽ. ശരിയായ രൂപമേത്? ആൻസർ ഓപ്ഷൻ എ, ധാർഷ്ട്യക്കാരൻ. ഇവിടം പിരിച്ചെഴുതുക. ആൻസർ ഓപ്ഷൻ ഡി, ഈ അധികം ഇടം, ഇവിടം. ഉത്സവം തുടങ്ങി, ഇനി ബഹളത്തിൻ്റെ പൊടിപൂരമായിരിക്കും. ഇത് ഏത് വാക്യവിഭാഗത്തിൽ ഉൾപ്പെടുന്നു? മഹാവാക്യം. മഹാവാക്യം എന്ന് വെച്ചാൽ ഒന്നിൽ കൂടുതൽ അങ്കിവാക്യങ്ങളുള്ള വാക്യമാണ് മഹാവാക്യം. അതായത് ഒന്നിലധികം പൂർണ്ണക്രിയകൾ ഉള്ളത്, തുല്യ പ്രാധാന്യമുള്ള വാക്യങ്ങൾ ചേർന്നുണ്ടാകുന്നത്, കുറഞ്ഞത് 2 അംഗവാക്യങ്ങളും ഉണ്ടായിരിക്കും. Wisdom and beauty are rarely united in the same person. ഇതിന് തുല്യമായ പ്രയോഗമേത്? അഴകുള്ള ചക്കയിൽ ചുളയില്ല. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നദിയുടെ പര്യായമേത്? ആൻസർ തടിനി. ഇനി നദിയുടെ പര്യായപദങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തടിനി, വാഹിനി, തരംഗിണി, പയസ്വിനി, സരിത്ത്, നിമ്നക, ആപക. അടുത്ത ക്വസ്റ്റ്യൻ, വിപരീത പദമെഴുതുക. ചഞ്ചലം. ചഞ്ചലം എന്ന് വെച്ചാൽ ഇളക്കം. അപ്പോൾ ഇളകാത്ത എന്നർത്ഥം വരുന്നത് അചഞ്ചലം. ചഞ്ചലം, അചഞ്ചലം. പിരിച്ചെഴുതുക. ഉണ്മ. ആൻസർ ഓപ്ഷൻ എ ആണ്. ഉൾകൂട്ടണം മ ആണ് ഉണ്മ. ശരിയായ പദമേത്? ആൻസർ ഓപ്ഷൻ സി, നിശ്ചയം. സമാന പദമേത്? ഇനൻ. ഇനൻ സൂര്യൻ. തെറ്റില്ലാത്ത വാക്യമേത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, നന്ദി പറയുന്നു. ചേറ്റിൽ കുത്തിയ കൈ ചോറ്റിൽ കുത്താം എന്ന പഴഞ്ചൊല്ല് അർത്ഥമാക്കുന്നതെന്ത്? അധ്വാനത്തിൻ്റെ മഹത്വം. As the seed so the sprout പരിഭാഷ എന്ത്? വിത്തുഗുണം പത്തുഗുണം. ചേർത്തെഴുതുക. ഈ അധികം അൾ, ഇവൾ. കുളം കോരി ശൈലിയുടെ അർത്ഥമെന്ത്? നശിപ്പിക്കുക.
തന്മാത്രാ തദ്ധിതത്തിന് ഉദാഹരണം. ആൻസർ ഓപ്ഷൻ ഡി ആണ്, വെണ്മ. എന്താണ് തന്മാത്രാ തദ്ധിതം? അനേകം ഗുണങ്ങൾ അല്ലെങ്കിൽ ധർമ്മങ്ങളുള്ള ഒരു വസ്തുവിൽ നിന്ന് ഒരു ഗുണത്തെ മാത്രം എടുത്ത് കാണിക്കുന്നതാണെന്ത്? തന്മാത്രാ തദ്ധിതം. നാമം, സർവനാമം, വിശേഷണം ഇവയോട് മ, ആയ്മ, തം, തരം, തനം മുതലായ പ്രത്യയങ്ങൾ ചേർത്ത് തന്മാത്രാ തദ്ധിതം ഉണ്ടാക്കാം. ഉദാഹരണം: നന്മ, തിന്മ, ഇല്ലായ്മ, മണ്ടത്തം, വേണ്ടാതനം. ഇനി സംസ്കൃത പദങ്ങളോട് ത്വം വേണം ചേർക്കാൻ. ഉദാഹരണം മൃദുത്വം, ഗുരുത്വം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കൈകാലുകൾ സമാസമെന്ത്? ദ്വന്ദ്വൻ. എന്താണ് ദ്വന്ദ്വ സമാസം? രണ്ടോ അതിലധികമോ വാക്കുകൾ തമ്മിൽ സമാസിക്കുമ്പോൾ പൂർവപദങ്ങൾക്കും ഉത്തരപദങ്ങൾക്കും തുല്യ പ്രാധാന്യമുണ്ടെങ്കിൽ അതിനെയാണ് എന്ത് പറയുന്നത്? ദ്വന്ദ്വസമാസം. ശരിയായ രൂപമേത്? ആൻസർ ഓപ്ഷൻ എ ആണ്, അഭ്യസ്തവിദ്യൻ. ഋഷിയെ സംബന്ധിച്ചത് എന്നർത്ഥം വരുന്ന വാക്ക് ആർഷം. അർത്ഥമെഴുതുക. ഇനൻ. ഇനൻ സൂര്യൻ. ആത്മകഥയ്ക്കൊരാമുഖം ആരുടെ കൃതിയാണ്? ലളിതാംബിക അന്തർജനം. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ? കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. ഇനി കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ കേരള വ്യാസൻ എന്നാണ് അറിയപ്പെടുന്നത്. Vallathol Kerala Valmiki, AR Raja Raja Varma Kerala Panini. ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം നേടിയതാര്? ശൂരനാട്ട് കുഞ്ഞൻപിള്ള. 1993 ആദ്യ എഴുത്തച്ഛൻ പുരസ്കാരം ശൂരനാട്ട് കുഞ്ഞൻപിള്ളയ്ക്ക് ലഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, നായ കഥാപാത്രമായ ഒരു കഥ വെള്ളപ്പൊക്കത്തിൽ. തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെറുകഥയാണ് വെള്ളപ്പൊക്കത്തിൽ. ബഷീറിനെ കൂടാതെ പൂവൻപഴം എന്ന പേരിൽ കഥ എഴുതിയ കഥാകൃത്ത് കാരൂർ നീലകണ്ഠപിള്ള.